ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അവറുകൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പര്യടന പരിപാടി വലിയ ജനക്കൂട്ടത്തെ സൃഷ്ടിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. ശ്രീ ലീഗിന്റെ മുഴുവൻ
പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട നമ്മുടെ MP Abdul Samad Samadani ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. രാഷ്ട്രീയ കാര്യങ്ങൾ.
തെരഞ്ഞെടുപ്പിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമാണ് നമ്മുടെ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നിലമ്പൂരാകട്ടെ രാഷ്ട്രീയമായിട്ട് വളരെ പ്രബുദ്ധമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, അല്ലാതെയും സ്വന്തമായ ഇടം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ് നിലമ്പൂർ. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള വലിയ രാഷ്ട്രീയ നേതാവിന്റെ പ്രവർത്തന കളരി ഇവിടെ നിന്നാണ് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് ജനപിന്തുണയാൽ ഉയർന്ന് പടർന്ന് വികസിച്ച് പോയത് എന്നെല്ലാം നമുക്കറിയാം.
അടുത്തതായി നമ്മുടെ ബൂത്തിന്റെ ചെയർമാൻ ഇ വിശ്വനാഥൻ സ്ഥാനാർത്ഥി ഹാരാർപ്പണം വഹിക്കുന്നു. ബിന്ദു ടോണി, ബിന്ദു, ബിന്ദു. വത്സ തോമസ്, ബിന്ദുവിടെ വത്സ തോമസ്. അത് തിരിഞ്ഞു കൊടുക്കും. VK Abdul.
മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ശ്രീ VP Kunhani, Shri Gopa, മുസ്ലിം ലീഗിന്റെ മഹിളാ സംഘ.